ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടം 7-ാം വാരം ബുധനാഴ്ച മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 38 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ്റെ പേരിൽ ഒരാൾ പിശാചുക്കളെ ബഹിഷ്കരിക്കുക. അപ്പം അയാളെ കൂടെ കൂട്ടാനായിട്ട് യോഹന്നാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. പക്ഷെ അയാൾ കൂടെ കൂടുന്നില്ല. കൂടെ കൂടാത്തതിൻ്റെ പേരിൽ യോഹന്നാൻ അയാളെ തടയട്ടെ എന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്. ഞങ്ങൾ അവനെ തടഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല, നമ്മുടെ കൂടെ പോകുന്നില്ല. ഇപ്പം ഈശോ പറയുന്നത് അവനെ തടയണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാനും അതേസമയം എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്, നമ്മുടെ കൂടെ തന്നെയാണ്. അപ്പോൾ കൂടെ നടക്കാത്തവൻ കൂട്ടുകാരനല്ല എന്ന രീതിയിലാണ് യോഹന്നാൻ ഇടപെടുന്നത്. പക്ഷേ ഈശോ പറയുന്നത് വേറൊരു തിയറിയാണ്. ഈശോ പറയുന്നത് കൂട്ടുകാരനാകാൻ കൂടെ നടക്കണമെന്നില്ല എന്നാണ് ഈശോ പറയുന്നത്. കൂട്ടുകാരനാവാൻ കൂടെ കൂടാൻ കൂടെ നടക്കണമെന്നില്ല എന്നാണ് ഈശോ പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? കാരണം ഈശോ പറയുന്നുണ്ട്. കാരണം അവൻ നമ്മുടെ പേരിൽ ചിലതൊക്കെ ബഹിഷ്കരിക്കുന്നുണ്ട്, പിശാചിനെ ബഹിഷ്കരിക്കുന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ പേരിൽ എന്നോടുള്ള സ്നേഹത്തെ പ്രതി, അല്ലെങ്കിൽ എന്നോടുള്ള എന്നിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ അവൻ ചിലതൊക്കെ ത്യജിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ചിലതിനെയൊക്കെ ബഹിഷ്കരിക്കുന്നുണ്ട്, ചിലതിനെയൊക്കെ പുറത്താക്കുന്നുണ്ട്, പിശാചിനെ പുറത്താക്കിയ. അങ്ങനെ ചിലത് എൻ്റെ പേരിൽ എന്നോട് ചേർന്ന് നിൽക്കാൻ ചിലതിന് പല കാര്യങ്ങളെയും വേണ്ടെന്ന് വയ്ക്കുക അല്ലെങ്കിൽ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവൻ ഉള്ളുകൊണ്ട് എന്നോടൊപ്പം എന്ന് തന്നെയാണ്. അതൊരളവ് പോരാ, കൃത്യമായിട്ടും അതുകൊണ്ട് അളന്നെടുക്കാൻ സാധിക്കുന്നുണ്ട്. അവൻ്റെ ഉള്ളിലിരിക്കുന്ന സ്നേഹത്തെ ഈ ബഹിഷ്കരണം കൊണ്ട് അളന്നെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്, നമ്മുടെ കൂടെ തന്നെ. അവനെ തടയേണ്ട ആവശ്യമില്ല. അവൻ നമ്മുടെ കൂടെ കൂടണം അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമ്മുടെ കൂടെ തന്നെ. യഥാർത്ഥത്തിൽ ഇത് മതത്തിൻ്റെ അതിർവരമ്പുകൾക്ക് പുറത്തേക്ക് പോയി ചിന്തിക്കാനായിട്ടുള്ള ഒരു ക്രിസ്ത്യാനിറ്റി ചിന്തയാണിത്. ക്രിസ്ത്യാനിറ്റി ഒരു മതമാണ്, അല്ലെങ്കിൽ മതത്തിൻ്റെ ചട്ടക്കൂട് ജ്ഞാനസ്നാനം സ്വീകരിച്ചവന്റെ രീതികൾ അല്ലെങ്കിൽ അതിന് പുറത്തുള്ളവൻ്റെ കാര്യം എന്ത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള കൃത്യമായൊരു മറുപടിയാണ് ഈശോ ഇവിടെ പറയുന്നത്. ഓക്കെ, ക്രിസ്തു ശിഷ്യനാകാനായിട്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച് കൂടെ കൂടണം നിർബന്ധമൊന്നുമില്ല. ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്കൊത്ത രീതിയിൽ ജീവിക്കുകയും ക്രിസ്തു ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും നീതി, കരുണ, വിശ്വസ്തത, സ്നേഹം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഒരാളാണോ അയാൾ? അതിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ അയാൾ ബഹിഷ്കരിക്കുന്നുണ്ടോ? എങ്കിലയാൾ നമ്മുടെ കൂടെ. അയാൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തു അനുയായിയായി, ക്രിസ്ത്യാനിയായി നമ്മുടെ കൂടെ നടക്കുന്ന ആളാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയാൾ മറ്റൊരു മതത്തിൽപ്പെട്ട ആളായിരിക്കാം. പക്ഷേ അയാൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നുണ്ടോ? നന്മയെ പ്രതി, സ്നേഹത്തെ പ്രതി. ക്രിസ്തു സ്നേഹമാണ്. അപ്പോൾ ക്രിസ്തു എന്ന ടൈറ്റിൽ പോലും അവിടെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ക്രിസ്തു എന്ന സ്നേഹത്തെ പ്രതി ഈ വക കാര്യങ്ങളൊക്കെ അയാൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ടോ? അനീതി, അക്രമം, ദ്രോഹം, ദുഷ്ടത, അസത്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ഒഴിവാക്കി നിർത്തുന്നുണ്ടോ? ഇങ്ങനെ അയാൾ ഒഴിവാക്കി നിർത്തുന്നുണ്ടെങ്കിൽ അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ ഓൾറെഡി നന്മയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ് അതിനർത്ഥം. അങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾ നമ്മുടെ പക്ഷത്താണ്, നമുക്കെതിരല്ല എന്നാണ് ഈശോ പറയുന്നത്. എന്താണ് ക്രിസ്ത്യാനിറ്റി എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നൊരു നിർവചനമായിട്ട് നമ്മളിതിനെ കാണേണ്ടത്. ജ്ഞാനസ്നാനം സ്വീകരിച്ചവനാണോ ക്രിസ്ത്യാനി? ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജ്ഞാനസ്നാനം സ്വീകരിച്ചവൻ ഈ പറയപ്പെടുന്ന എല്ലാ കൊള്ളരുതായ്മയും ചെയ്ത് ജീവിക്കുന്നുണ്ടാവും. അനീതിയും അക്രമവും ദ്രോഹവും ദുഷ്ടതയും അഹങ്കാരവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടാവും. എന്നിട്ട് ക്രിസ്ത്യാനി എന്ന പേരും ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അതല്ല ക്രിസ്ത്യാനിറ്റിയുടെ മാനദണ്ഡം. അയാൾ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരനാണോ, എന്റെ കൂടെ നടക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണോ നിർബന്ധമൊന്നുമില്ല. എന്റെ പേരിൽ പലതും ബഹിഷ്കരിക്കുന്നുണ്ടോ അതാണ് ഈശോ ചോദിക്കുന്നത്. അയാൾക്കത് സാധ്യമാണെന്നുണ്ടെങ്കിൽ അയാൾ ഓൾറെഡി ക്രിസ്ത്യാനിയാണ്, അയാൾ മതം മാറണ നിർബന്ധമൊന്നുമില്ല എന്ന രീതിയിലാണ് ഈശോ എന്നാണ് നമ്മളിതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇതിന്റെയൊക്കെ ഒരു ബേസിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്ന വ്യക്തിയേക്കാൾ മെച്ചപ്പെട്ടൊരു ക്രിസ്ത്യാനി ഭാരതത്തിന്റെ പശ്ചാത്തലം നമുക്ക് വേറെ വായിച്ചെടുക്കാണ്ട് പാടാണ്. നമ്മുടെ ഓൾറെഡി തീർച്ചയായിട്ടും നമ്മുടെ വിശുദ്ധരും വലിയ മിഷണറിമാരുമൊക്കെ ഉണ്ട്, അവരെ തിരസ്കരിക്കുകയല്ല. പക്ഷേ ഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരുപക്ഷെ അയാൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വിശുദ്ധനായേനെ, വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടേനെ. അത്ര കണ്ട് ക്രിസ്തീയത ജീവിതത്തിൽ ചാലിച്ച് പാലിക്കാൻ സാധിച്ചൊരു മനുഷ്യൻ. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പം ഇത് ഈ സുവിശേഷം ഓർമ്മിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട തിയറിയാണ്. കൂട്ടുകാരനാവാൻ കൂടെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില കാര്യങ്ങളെ തിരസ്കരിച്ചാൽ മാത്രം മതി. ചിലതൊക്കെ വേണ്ടെന്ന് വെക്കാനായിട്ട് അയാൾ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടി? ആ നന്മയോട് ചേർന്ന് നിൽക്കാൻ. നന്മയാരാ? ഈശോ, ദൈവം. ദൈവം എന്ന നന്മയോട് ചേർന്ന് നിൽക്കാനായി അയാൾ പല കാര്യങ്ങളും ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിൽ അയാൾ അതിൽ തന്നെ ഒരു നല്ല വിശ്വാസിയാണ്, നല്ല ക്രിസ്ത്യാനിയാണ്. അയാൾ നമ്മുടെ കൂടെയാണ്, നമുക്കെതിരല്ല, നമ്മുടെ പക്ഷത്താണ് എന്ന് ഈശോ ഉറപ്പ് വരിക. നമ്മുടെ ചുറ്റുപാടും ഇത്തരത്തിലുള്ള കൂടെ നടക്കാത്ത എന്നാൽ കൂട്ടുകാരനായിരിക്കും, ക്രിസ്തുവിൻ്റെ കൂട്ടുകാരായിരിക്കുന്ന മനുഷ്യരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കാം. അത്തരത്തിലുള്ള മനുഷ്യർ ഇനിയും ലോകത്തുണ്ടാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.